പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ചതിച്ച അവർണികയ്ക്ക് നേരെ ആക്രമണം നടത്തണം എന്നുള്ള തീരുമാനവുമായി മുന്നിലേക്ക് പോവുകയാണ് നമ്മുടെ കിഷോർ. ഇതിൻ്റെ ഭാഗമായി ഒടുവിൽ അനാർക്കലിയുടെ സഹായം സ്വീകരിക്കുന്നതിനായി തയ്യാറാവുകയും ചെയ്യുന്നു. ഞാൻ ഇനി സഹായിക്കുന്നതിനായി അനാർക്കലിയുടെ കൂടെ എന്തിനുമുണ്ടാകും എന്നുള്ള ഉറപ്പും നൽകിയിരിക്കുകയാണ് ഇതേ തുടർന്ന് കിഷോർ. ഇതോടെ കാര്യങ്ങൾ കൂടുതൽ എളുപ്പമാകുന്നു. അപ്രതീക്ഷിതമായ കിഷോറിന്റെ ചതിയിൽ ഇതേ തുടർന്ന് വന്ന് വീഴുകയും ചെയ്യുന്നു അവർണിക. ഇതോടെ അവർണികയോട് ഇതിന് പിന്നിൽ കളിച്ചത് ഞാൻ തന്നെയാണ് എന്ന് വ്യക്തമാക്കുന്ന കിഷോർ, അപകടത്തിൽ നീ മരിക്കണമെന്ന് തന്നെയാണ് ഞാൻ വിചാരിച്ചത് എന്ന് പറയുകയും ചെയ്യുന്നു. പക്ഷേ അപകടത്തിൽ നിന്ന് ഭാഗ്യം കൊണ്ട് മാത്രം ജീവൻ രക്ഷിക്കുന്നതിന് സാധിച്ചിരിക്കുകയാണ് അവർണികയ്ക്ക്. അവർണികയ്ക്ക് പരിക്ക് പറ്റി എന്നുള്ള കാര്യം അറിഞ്ഞതിനെ തുടർന്ന് ഉടൻ തന്നെ കുതിച്ചെത്തിയിരിക്കുകയാണ് ഗീതുവും അഫ്സലും അതുപോലെ തന്നെ ഗോവിന്ദും. കാര്യങ്ങൾ അന്വേഷിച്ചതിനെ തുടർന്ന് ഇതിന് പിന്നിൽ കിഷോർ തന്നെയാണ് എന്ന് വ്യക്തമാക്കുകയാണ് അവർണിക. പക്ഷേ അവൻ ഇപ്പോൾ ഒറ്റയ്ക്കല്ല എന്നും അവനെ സഹായിക്കുന്നതിനായി ആരോ കൂടെയുണ്ട് എന്നുള്ള കാര്യം തനിക്ക് ഉറപ്പാണ് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. അവൻ്റെ സംസാരത്തിൽ നിന്ന് തനിക്കത് മനസ്സിലാക്കാൻ സാധിച്ചു എന്നുള്ള കാര്യവും അറിയിക്കുന്ന അവർണിക അതുകൊണ്ട് തന്നെ അവനെ ഇനി സൂക്ഷിക്കണമെന്ന് പറയുകയും ചെയ്തിരിക്കുകയാണ്. അവൻ ഒന്നിനും മടിക്കില്ല എന്നും ഇപ്പോൾ ഭ്രാന്ത് പിടിച്ച രീതിയിലാണ് മുന്നോട്ട് പോകുന്നത് എന്നും വ്യക്തമാക്കുന്ന അവർണിക അതുകൊണ്ട് തന്നെ ഇനി എങ്ങനെയാണ് കാര്യങ്ങൾ ചെയ്യേണ്ടത് എന്നാണ് ഞാൻ ആലോചിക്കുന്നത് എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇപ്പോൾ പ്രതികാര ബുദ്ധിയോടെ മുന്നോട്ട് നീങ്ങുന്ന അവൻ അടുത്തത് ഗീതുവിന് നേരെ തന്നെ വരും എന്നുള്ള കാര്യം തനിക്ക് ഉറപ്പുള്ളതായി പറയുകയും ചെയ്തതിനെ തുടർന്ന് ഗീതുവിനോട് സൂക്ഷിക്കണമെന്ന് അവർണിക ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഞാൻ കാര്യങ്ങൾ ശ്രദ്ധിച്ചുകൊള്ളാമെന്നുള്ള ഉറപ്പ് ഗീതു ഇതേ തുടർന്ന് നൽകുകയും ചെയ്യുന്നു. എന്നാൽ ഇതേ സമയമാകട്ടെ രാധിക പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. കാര്യങ്ങൾ കൈവിട്ടു പോകാതിരിക്കുന്നതിന് വരുണിനോട് എല്ലാ കാര്യവും ശ്രദ്ധിക്കണം എന്നുള്ള നിർദ്ദേശം നൽകുകയും ഇനിയാണ് സുപ്രധാനമായ ഘട്ടം വരുന്നത് എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതേസമയം അവർണികയ്ക്ക് ഏറ്റ തിരിച്ചടിയെപ്പറ്റി അറിയാൻ ഇടയാവുകയാണ് രാധിക. ഇതോടെ ഇതിനു പിന്നിൽ കളിച്ചത് കിഷോറാണ് എന്ന് രാധിക ഊഹിക്കുകയും ചെയ്യുന്നു. വരുണിനോട് കിഷോർ വീണ്ടും രംഗത്തിറങ്ങിയിട്ടുണ്ട് എന്നുള്ള കാര്യം അറിയിക്കുകയും അവനെ ഒരു തവണ പോയി കാണണ്ടേ എന്ന് ചോദിക്കുകയും ചെയ്തതിനെ തുടർന്ന് കിഷോറിനെ തേടിക്കൊണ്ട് എത്തിയിരിക്കുകയാണ് രാധികയും വരുണും. Do like, share and subscribe.